ജാസ്മിന്റെ വാപ്പ ജാഫ്രിക്ക പൊളിച്ചുട്ടോ, പറയാതിരിക്കാൻ വയ്യ. വാപ്പയാണെങ്കിൽ ഇങ്ങനെ വേണം. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും കയറിയിട്ടുണ്ട്. ഉമ്മയുടെ കയ്യിൽ ഒരു ടെഡി ബിയർ കൊണ്ടുവന്നിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ മോർണിംഗ് സോങ് അനുസരിച്ച് എല്ലാ കണ്ടസ്റ്റൻസും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാപ്പയും ഉമ്മയും വീട്ടിലേക്ക് കയറുന്നത്. കയറിയ ഉടനെ തന്നെ ജാസ്മിൻ ഓടിച്ചെന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. തുടർന്ന് വാപ്പ പോക്കറ്റിൽ നിന്ന് ഒരു മാല എടുക്കുന്നുണ്ട്. ഇനി ഈ മാലയായിരിക്കണം മോൾ വരുന്നത് വരെ കഴുത്തിലുണ്ടായിരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മകളുടെ കഴുത്തിലിട്ട് കൊടുക്കാൻ ഉമ്മയോട് പറയുന്നുണ്ട്. തുടർന്ന് ജാസ്മിന്റെ ഉമ്മ കഴുത്തിൽ മാല അണിയിച്ചു കൊടുക്കുന്നു. അപ്പോഴും ജാസ്മിന്റെ കഴുത്തിൽ ഗബ്രിയുടെ മാല കിടക്കുന്നുണ്ട്. അതിനുശേഷം ജാസ്മിന്റെ റൂമിലെത്തിയ ജാസ്മിന്റെ വാപ്പ ജാസ്മിനോട് ആവശ്യപ്പെടുന്നുണ്ട് ഗബ്രിയുടെ മാല കഴുത്തിൽ നിന്ന് ഊരാൻ. ജാസ്മിൻ അപ്പോൾ സമ്മതിക്കുന്നില്ല. അതിനുശേഷം ജാസ്മിന് അനുവാദം ചോദിക്കാതെ തന്നെ വാപ്പ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുക്കുന്നു. പിന്നീട് ഇതും ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രിയുടെ ഫോട്ടോയും ജാഫ്രിക്ക എടുക്കുന്നുണ്ട്. ഇതാണ് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചത്. ജാഫ്രിക്ക ഒരു ഫാദർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.